തൃത്താല മണ്ഡലത്തിലെ ആദ്യ ഓപ്പൺ ജിംനേഷ്യം ചാലിശ്ശേരിയിൽ. ഉദ്ഘാടനം ജൂൺ 23 ഞായറാഴ്ച നടക്കും. സംഘാടക സമിതി യോഗം ചേർന്നു. ചാലിശ്ശേരി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അവറുകളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും സംസ്ഥാന കായിക ക്ഷേമ വകുപ്പിന്റെ 10 ലക്ഷം രൂപയും വകയിരുത്തി ചാലിശ്ശേരി അങ്ങാടിയിൽ നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 23-ാം തീയതി ഞായറാഴ്ച നടക്കും. GCC arts and sports club ഹൗസിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ചേർന്ന സംഘാടക സമിതി യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സത്യ ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president P R Kunjunni അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിഷ അജിത് കുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson Annie Vinu, high school PTA പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ പി വി രജീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ വി എസ് ശിവാസ്, സജിത ഉണ്ണികൃഷ്ണൻ, സരിത വിജയൻ, ഷഹന മുജീബ്, പി ജിജിമോൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ ടി എം കുഞ്ഞുകുട്ടൻ, എം എം ഷെഫീഖ്, സലീം ചാലിശ്ശേരി, വി സെയ്ദ് മുഹമ്മദ്, വിവിധ സ്കൂൾ അധ്യാപകരായ പ്രതിനിധികളായ E Balakrishnan, Jini Joy, Shakeela Muhammad, GLPS PTA president V N Vinu, club രക്ഷാധികാരി പി എസ് വിനു, പഞ്ചായത്ത് സ്റ്റാഫ് വിജി ജ്യോതി ബസു, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, GCC club president Robert Thampi, P K Mohandas, K A Prayan, M M Naushad Mukkutta എന്നിവർ സംസാരിച്ചു.